നമസ്കാരം, ഏവർക്കും പുതിയൊരു ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെയും അതോടുകൂടി തന്നെ മഴവിൽ മനോരമ, സീ കേരളം, കൈരളി തുടങ്ങിയ ചാനലിലൂടെ പ്രീമിയർ ചെയ്യാൻ പോകുന്ന പുതുചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം ധാരാളം ചിത്രങ്ങൾ ഇനി അങ്ങോട്ട് OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നോക്കാൻ പോകുന്നത് ഏഷ്യാനെറ്റിലൂടെ ഈ വരുന്ന ഓണക്കാലത്ത് സംപ്രേഷണം ചെയ്യാൻ പോകുന്ന പുതുചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ പല ചിത്രങ്ങൾ റീടെലികാസ്റ്റും ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ ചിത്രമാണ് ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, അനശ്വര രാജൻ, സിദ്ദീഖ്, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ നേര് എന്ന ചിത്രം. രണ്ടാമത്തെ ചിത്രമാണ് ജയറാം, മമ്മൂട്ടി, അഞ്ജു കുര്യൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ എബ്രഹാം ഓസ്ലർ, നസ്ലിൻ, മമിത ബൈജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു പ്രേമലു. ചിത്രം മികച്ചൊരു വിജയം തന്നെയായിരുന്നു. ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയാണ് OTT release ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിത്രം ഈ ഒരു ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ റീ ടെലികാസ്റ്റ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. മോഹൻലാൽ നായകനെത്തി ലിജോ ജോസിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത ചിത്രമായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. ചിത്രം വൻ പരാജയമായിരുന്നു. എന്നാലും ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ OTT release ചെയ്തിരിക്കുകയാണ്. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കാത്തിരിക്കാം മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തിന്റെ TV പ്രീമിയറിനായി. അടുത്തൊരു ചിത്രമാണ് സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ചിത്രവും ഈ വരുന്ന സെപ്റ്റംബർ മാസം ഓണം പ്രീമിയറായി ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രം സെക്കൻഡ് ടെലികാസ്റ്റ് ആയിരിക്കും ഏഷ്യാനെറ്റിലൂടെ ചെയ്യാൻ പോകുക. അടുത്തൊരു ചിത്രമാണ് ഫഹദ് നായകനെത്തിയ മലയാള ചിത്രമായിരുന്നു ആവേശം. ചിത്രം ഒരു മികച്ച വിജയം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ആവേശം എന്ന ചിത്രത്തിന്റെ TV പ്രീമിയറിനായി കാത്തിരുന്നത്. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ആമസോൺ പ്രൈം വീഡിയോസ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെയാണ് OTT release ചെയ്തിട്ടുണ്ടായിരുന്നത്. ആവേശം എന്ന ചിത്രം ഈ വരുന്ന ഉത്രാട ദിനത്തിൽ രാത്രി 7 മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ആവേശം എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ചിത്രമാണ് ചാക്കോച്ചൻ, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഗിർ. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം മാത്രമായിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഗിർ എന്ന ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം കഴിഞ്ഞ ഓഗസ്റ്റ് 20-ാം തീയതിയായിരുന്നു ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ OTT release ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കാത്തിരിക്കാം ഗിർ എന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. അടുത്തൊരു അപ്ഡേഷനാണ് വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസ്, നിവിൻ പോളി, അജു വർഗീസ്, കല്യാണി, നീരജ് മാധവ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. ചിത്രത്തിന് ഒരു മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം സോണി ലിവ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെയാണ് OTT release ചെയ്തിരിക്കുന്നത്. ചിത്രം ഇരുന്ന സെപ്റ്റംബർ 1-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് ഏഷ്യാനെറ്റിൽ പ്രീമിയർ ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ TV പ്രീമിയറിനായി. പൃഥ്വിരാജ്, അമല പോൾ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ആടുജീവിതം. ചിത്രത്തിന് ഒരു മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ഈ ഒരു സെപ്റ്റംബർ മാസം തന്നെ ഏഷ്യാനെറ്റിലൂടെ TV premiere ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കാത്തിരിക്കാം നമുക്ക് ആടുജീവിതം എന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അടുത്തൊരു ചിത്രമാണ് ഷെയ്ൻ നിഗം, മഹിമ നമ്പ്യാർ, ബാബുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ലിറ്റിൽ ആർട്സ്. ചിത്രം ആമസോൺ പ്രൈം വീഡിയോസ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെ ഒരു സർപ്രൈസ് OTT റിലീസായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് അത്യാവശ്യം മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം എന്നായിരിക്കും TV premiere ചെയ്യുക എന്ന് ഇതുവരെ അപ്ഡേറ്റ് പുറത്തുവന്നിട്ടില്ല. എന്തായാലും ഉടൻ തന്നെ TV പ്രീമിയറിനായി നമുക്ക് കാത്തിരിക്കാം. പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, ജഗദീഷ്, യോഗി ബാബു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. ചിത്രം ഒരു മികച്ച വിജയം തന്നെയായിരുന്നു. ചിത്രത്തിന്റെ OTT അവകാശങ്ങൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറും സിംപ്ലി സൗത്ത് എന്ന OTT പ്ലാറ്റ്ഫോമുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ഈ രണ്ട് OTT പ്ലാറ്റ്ഫോമിലൂടെയും OTT release ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം ഇരുന്ന തിരുവോണദിനത്തിൽ രാത്രി 7 മണിക്ക് ഏഷ്യാനെറ്റിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്ര ചിത്രങ്ങളാണ് ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഇനി നോക്കാൻ പോകുന്നത് മഴയിൽ മനോരമ ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് സുരാജ്, ബിജു മേനോൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു നടന്ന സംഭവം. ചിത്രം ഈ വരുന്ന ഓണക്കാലത്ത് മഴയിൽ മനോരമയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അനാർക്കലി, അൽതാഫ് സലീം എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മന്ദാകിനി. ചിത്രം മനോരമ എക്സ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെയാണ് OTT release ചെയ്തിട്ടുണ്ടായിരുന്നത്. മന്ദാകിനി എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് മഴയിൽ മനോരമയിൽ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഉണ്ണി മുകുന്ദൻ, മഹിമ നമ്പ്യാർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ജയഗണേഷ്. ചിത്രം സെക്കൻഡ് ടൈം ആയിരിക്കും മഴയിൽ മനോരമയിൽ ഓണത്തിന് റീടെലികാസ്റ്റ് ചെയ്യാൻ പോകുക. അതോടുകൂടി തന്നെ ദർശന രാജേന്ദ്രൻ, റോഷൻ മാത്യു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ പാരഡൈസ് എന്ന ചിത്രവും പാർവതി, ഉർവശി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഉള്ളൊഴുക്കെന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് മഴയിൽ മനോരമയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ദിലീപ്, ജോണി ആന്റണി, ധർമ്മജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു പവി കെയർ ടേക്കർ. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് നമുക്ക് മഴയിൽ മനോരമയിൽ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. പവി കെയർ ടേക്കർ എന്ന ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ 6-ാം തീയതി മനോരമ മാക്സ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെ OTT release ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നോക്കാൻ പോകുന്നത് സീ കേരളം ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് അനു സിത്താര, അമിത് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ സന്തോഷം. ചിത്രത്തിന് ഒരു മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ചിത്രമാണ് നെസ്ലിൻ മാത്യൂസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ 80+. ചിത്രത്തിന് ഒരു മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. വൈശാഖിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി, രാജീവ് ബി ഷെട്ടി, അഞ്ജന ജയപ്രകാശ്, ബിന്ദു പണിക്കർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ടെർബോ എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് നമുക്ക് സീ കേരളം എന്ന ചാനലിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ചിത്രം സോണി ലീവ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെയാണ് OTT release ചെയ്തിട്ടുണ്ടായിരുന്നത്. ടെർബോ എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഇനി നോക്കാൻ പോകുന്നത് സൂര്യ TV ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് മഹേഷ് ബാബു നായകനെത്തിയ ഗുണ്ടൂർക്കാരം എന്ന ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ. രണ്ടാമത്തെ ചിത്രമാണ് മോഹൻലാൽ നായകനെത്തിയ ജയിലർ എന്ന തമിഴ് ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ. ശിവകാർത്തികേയൻ നായകനെത്തിയ അയലാൻ എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇനി നോക്കാൻ പോകുന്നത് കൈരളി TV ഒരുക്കുന്ന ഓണച്ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് അർജുൻ ദാസ് പ്രധാന വേഷത്തിലെത്തിയ അനീതി എന്ന തമിഴ് ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ചിത്രമാണ് കാജൽ അഗർവാൾ പ്രധാന വേഷത്തിലെത്തിയ തെലുങ്ക് ചിത്രമായിരുന്നു സത്യഭാമ. ചിത്രത്തിന്റെ മലയാള ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓണക്കാലത്ത് നമുക്ക് കൈരളി ടിവിയിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അരുൺ വിജയ്, പ്രിയ ഭവാനി ശങ്കർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ യാന എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് നമുക്ക് കൈരളി TV എന്ന ചാനലിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. വിജയ് സേതുപതി നായകനെത്തിയ തമിഴ് ചിത്രമായിരുന്നു മഹാരാജ. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓണക്കാലത്ത് കൈരളി ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഭാവന പ്രധാന വേഷത്തിലെത്തിയ കേസ് ഓഫ് കൊണ്ടാന എന്ന കന്നഡ ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷനും അരുൾനിധി പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു ഡി ബ്ലോക്ക്. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷനും ഈ വരുന്ന ഓണക്കാലത്ത് നമുക്ക് കൈരളി ടിവിയിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ ഈ ചിത്രങ്ങളിൽ ഏത് ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് തീർച്ചയായും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഈ വരുന്ന സെപ്റ്റംബർ ഒക്ടോബർ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നു. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.